നമസ്കാരം. നേര്യമംഗലത്ത് ആനക്കല്ലിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞു. neriamangalam ചെമ്പൻകുഴിയിൽ ബൈക്ക് യാത്രികയ്ക്ക് ദാരുണാന്ത്യം. ഇടുക്കി ഭാഗത്തുനിന്നും kothamangalam ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടൂ വീലർ യാത്രികരായിരുന്നു ആനയുടെ ആക്രമണത്തിന് ഇരയായത്. നേര്യമംഗലത്തിന് സമീപം ചെമ്പൻകുഴി ഫോറസ്റ്റ് ഓഫീസിന് സമീപമാണ് സംഭവം നടന്നത്. വൈകിട്ട് ആറു മണിയോടുകൂടിയാണ് അപകടം നടന്നത്. ഉടൻ തന്നെ നഗരംപാറ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും അപകടത്തിൽപ്പെട്ടവരെ kothamangalam Baselios ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തു. വാഹനം ഓടിച്ച ചെറുപ്പക്കാരൻ സാരമായ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പുറകിലിരുന്ന ആളാണ് മരണത്തിന് കീഴടങ്ങിയത്. പ്രദേശത്ത് കാട്ടാനയുടെ ശല്യം കുറെ നാളുകളായി അതിരൂക്ഷമാണ്. റോഡിലൂടെ വാഹനമോടിച്ചു വരുമ്പോൾ റോഡരികിൽ നിന്നിരുന്ന പനമരം ആന മറിച്ചിടുകയായിരുന്നു. ഇങ്ങനെയാണ് അപകടം സംഭവിച്ചത്.
ഒരു മരം വീഴുന്ന ഒച്ച കേട്ടിട്ടാണ് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പം മഴയില്ലാത്ത സമയത്ത് എങ്ങനെ മരം വീണെന്ന് ആദ്യം മനസ്സിലായില്ല. അത് കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് ഒരു കരച്ചിൽ കേൾക്കുന്നതായിട്ട് അടുത്തൊരു ചേച്ചി ഓടി വന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ആ റോഡിൽ വന്ന് കയറി നോക്കുന്നത്. റോഡിൽ വന്ന് നോക്കുമ്പോൾ ഒരു പെങ്കൊച്ച്, ഒരു ഇരുപത്തഞ്ച് വയസ്സടുത്ത പ്രായമുള്ള ഒരു പെങ്കൊച്ച് വഴിയിൽ വീണ് കിടപ്പുണ്ട്. കൂടെ ഒരു പത്തിരുപത്തെട്ട് വയസ്സുള്ളൊരു ആൺപയ്യനുമുണ്ട്. അപ്പോൾ അവർ ബൈക്കിന് വന്നവരാ. ആ ബൈക്കിലോട്ട് ഈ പന വന്ന് മരത്തിലടിച്ചിട്ട് ആ മരത്തിൻ്റെ കമ്പ് വന്ന് ആ കൊച്ചിൻ്റെ ദേഹത്ത് തട്ടി. അപ്പോൾ കൊച്ചു വഴിയിൽ വീണു. അപ്പോൾ ഈ വഴിയിൽ ആരും ഉണ്ടായിരുന്നില്ല. ഈ പയ്യൻ നിസ്സഹായനായതുകൊണ്ട് അവൻ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു ആകെ വെപ്രാളപ്പെട്ട് നടക്കായിരുന്നു. അതുകൊണ്ട് അവനോട് കാര്യമായിട്ടൊന്നും ചോദിക്കാൻ പറ്റിയില്ല. ഈ കൊച്ചിനെ വന്ന് നോക്കിയപ്പോൾ അതിൻ്റെ തല മുറിഞ്ഞിട്ടുണ്ട്, ബോധം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ഫോറസ്റ്റുകാരുടെ വണ്ടി ആ സമയത്ത് വന്നു. അപ്പോൾ വണ്ടിയെ തന്നെ നമ്മൾ കൊച്ചിനെയും അവരെ കയറ്റി പറഞ്ഞു വിട്ടു. അതുകൊണ്ട് അവർ എവിടെയുള്ളവരാണെന്ന് അറിയാൻ മേല, പക്ഷേ അതിൻ്റെ തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. പിന്നീടാണ് മേളിൽ നിന്ന് രണ്ട് കൊമ്പനാന ഇറങ്ങി വന്നത്. അപ്പോൾ രണ്ടാനയുണ്ടായിരുന്നു. അപ്പം അത് ഫോറസ്റ്റുകാർ വന്നിട്ട് പടക്കം പൊട്ടിക്കുന്നിടം വരെ ആന ഇവിടെ ചുറ്റിപ്പറ്റി നിന്നു. അത് താഴോട്ട് ഇറങ്ങാൻ സൗകര്യം ഇല്ലാഞ്ഞതുകൊണ്ട് മാത്രം ഞങ്ങൾക്ക് അടുത്ത ആളെ രക്ഷിക്കാൻ പറ്റിയതാണ്. ഈ ഇവിടം തിട്ടിലായതുകൊണ്ട്. താഴോട്ട് ഇറങ്ങിയിരുന്നെങ്കിൽ നമ്മളിവിടെ അടുപ്പിക്കത്തില്ലായിരുന്നു. ആന വയലൻ്റായിട്ടാണ് കണ്ടത്.